മക്കയിൽ നിന്ന് മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഹിജ്റ പോയി. അങ്ങനെ മദീനയിലെത്തിയ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് ആദ്യമായിട്ട് കൊടുക്കുന്ന ഉപദേശം ഇതാണ്. ഈ ഹദീസ് തന്നെയാണ് അധിക ഹദീസിന്റെ ഫന്നുകളിലും അധിക ഹദീസിന്റെ കിതാബുകളിലും മുഹദ്ദിസീങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആദ്യ ഹദീസ് ഈ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് കാണാം. സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബത്തേ, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നിശ്ചയം അമലുകൾ സ്വീകരിക്കുന്നത് നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ്. നിയ്യത്ത് ശരിയാകുമ്പോഴേ ഏതൊരു അമലും സ്വീകാര്യമായി തീരുന്നത്. നമ്മളൊരു 10 രൂപയുടെ നോട്ട് ഒരാൾക്ക് നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോ, നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമ്പോ, നമ്മൾ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോ ആ പ്രവർത്തികൾ മുഴുവനും സ്വീകരിക്കണോ, അള്ളാഹു കബൂലാക്കണോ? നിയ്യത്ത് നമ്മൾ നന്നാക്കേണ്ടതുണ്ട്. നിയ്യത്ത് നന്നാവുമ്പയേ അള്ളാഹു ആ അമലുകൾ സ്വീകരിക്കൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. നല്ല നിയ്യത്തോടു കൂടിയിട്ട് അമലുകൾ ചെയ്യാൻ രാജാധിരാജനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.